Ruchi restaurant, let the food speak. Valappil complex, Kozhikode road, Mavoor. എല്ലാവിധ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നു.
സംസ്ഥാനത്തെ മികച്ച ബി എൽ ഒക്കുള്ള അവാർഡ് നേടിയ കെ എം രാജേഷിനെ അനുമോദിച്ചു. മാവൂർ ബി എൽ ഒ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ചെറുപ്പ ഹോട്ട് ഹട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. Kerala Health Service Department Kozhikode District Vector Control Unit field വർക്കറാണ് രാജേഷ്. മാവൂർ വില്ലേജിലെ നൂറ്റി നാൽപ്പതാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആയി മികച്ച സേവനമാണ് ട്രെയിനർ കൂടിയായ രാജേഷ് കാഴ്ചവെച്ചത്. മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി മുനീറത്ത് ടീച്ചർ അനുമോദനം ഉദ്ഘാടനം ചെയ്തു.
വെച്ചിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിയ അവാർഡായിട്ട് നിങ്ങൾ ഇതിനെ കരുതണം. അതാണ് കാരണം. നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കൽ അദ്ദേഹത്തോടായിരുന്നു എന്നുള്ളത്.
അപ്പൊ ഈ ഒരു എന്റെ അടുത്തുള്ള ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ബി എൽ ഒമാരും നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ആ ഒരു കാര്യം കൂടി പറയട്ടെ. അപ്പൊ അത്രയും സന്തോഷത്തിലാണ്, അഭിമാനത്തിലും കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നത്. അപ്പം നമ്മളിൽ ഒരാളായ ഏഹ്, രാജേഷ് ഏകദേശം പതിനഞ്ച് വർഷത്തോളായി രാജേഷ് ബി എൽ ഒ ആയി വർക്ക് ചെയ്യുന്നറിഞ്ഞ്, അപ്പം ആ, ആ, നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആ, രാജേഷ് സാറിന്റെ അടുത്ത് ചോദിക്കാത്ത ഒരാളും ഇല്ല. സത്യമാണത്. ഞാൻ പോലും അതേമാതിരി ഇ ഡി സി ആയാലും ആര് തന്നെ, പിന്നെ നമ്മളെ മാസ്റ്റർ ട്രെയിനീസ് ആയാലും ബി എൽ ഒമാരായാലും എല്ലാം എന്താ പറയണ്ടേ, എപ്പോൾ ഒരു ഒരു കൂട്ടായിട്ടാണ് നമ്മളോട് ഏത് കാര്യത്തിനായാലും ഏ- ഏ- ഇങ്ങനെ സം എന്ത് എന്ത് വിഷയമാണെങ്കിലും വാട്സപ്പിലൂടെ ആയാലും അല്ലാണ്ട് ഏ, ഞാൻ ചിലപ്പോൾ എന്നെ വിളിച്ചാലും ഞാൻ പറയലുണ്ട്, എന്ത് ചില കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റൂല, ഞാൻ ആ, മാസ്റ്റർ ട്രെയിനീസുമായിട്ട് സംസാരിക്കുക, അവരെ നമ്പർ കൊടുക്കുക. ആ,
Kunnamangalam E R O deputy collector Rekha M ഉപഹാരം നൽകി. സി കെ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. B L O trainer Sheikhuddin, A E R O Haris Ismail, village assistant Khairunnisa, B L O പ്രതിനിധികൾ എന്നിവർ ആശംസകൾ നേർന്നു.
രൂപത്തിലേക്ക് ഏഹ് പിന്നെ I D കാർഡും സിസ്റ്റമൊക്കെ മാറി ആപ്പുകൾ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ ഈ ഒരു ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുകയും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്യുന്ന ഒക്കെ നമ്മുടെ
കെ അബ്ദുറസാഖ് സ്വാഗതവും ജനീഷ് നന്ദിയും പറഞ്ഞു.
അതുപോലെ തന്നെ ഈ ബി എൽ ഒ
ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടുന്നു കൊണ്ടുപോകൂ. ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടുന്നു കൊണ്ടുപോകൂ. നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ. ഹൃദയം പൂപ്പൊയ്കയായി ജന്മങ്ങൾ സഫലങ്ങളായി. നിന്നിലും എന്നിലും ഉൾപ്രേരണകൾ ഉത്സവമത്സരമാടി. നിശയുടെ നീലിമ നമ്മുടെ മുന്നിൽ നീർത്തിയ കമ്പളമായി, ആദ്യ സമാഗമമായി. നീലജലാശയത്തിൽ.
മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.